bigbossmalayalam season സിക്സിന്റെ രണ്ടാം റൗണ്ട് വോട്ടിംഗ് ഒക്കെ തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച നോമിനേഷൻ വന്നിട്ടുള്ള എട്ട് പേരിന്ന് രതീഷ് പുറത്താകുകയായിരുന്നു. വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്തു പോകുന്നതെന്ന് പറഞ്ഞെങ്കിലും പുള്ളി നടത്തിയ കുറച്ച് പരാമർശങ്ങൾ പുള്ളിക്ക് വിനയായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന എട്ട് കണ്ടസ്റ്റന്റ് ആരെന്ന് നോക്കാം. ഒന്നാമത്തെ ആള് റസ്മിനാണ്. ഇത്തവണത്തെ കോമണർ ആയിട്ടുള്ള രണ്ടുപേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. രണ്ടാമത് നിഷാനിയാണ്, മൂന്നാമത് സുരേഷിനെ കാണാൻ സാധിക്കും, നാലാമത് സിജോയാണ്, അഞ്ചാമത് ഋഷി, ആറാമത് റോക്കി, ഏഴാമത് നോറ, എട്ടാമത് ജിൻഡോ. എന്തായാലും കഴിഞ്ഞ ആഴ്ചയിലെ തന്നെ അഞ്ചു പേര് ഇത്തവണയുണ്ട്. അവരിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്ന ഋഷി, റസ്മിൻ, നിഷാന തുടങ്ങിയ മൂന്ന് പേരാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടി കണ്ടുതരണം. ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ച നമ്മൾ സുരേഷ് പോകുന്ന പ്രതീക്ഷിച്ചെങ്കിലും പുള്ളി സേഫ് ആയിട്ട് മാറിയായിരുന്നു. ഈ ആഴ്ച പുള്ളി ഒരു മികച്ച ഗെയിം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പുറത്താന്നാണ് പറയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ആദ്യ റൗണ്ടൊക്കെ വോട്ടിംഗ് വോട്ടിംഗ് ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഗംഭീര മുന്നേറ്റം തന്നെയാണ് നമുക്കിപ്പോൾ ഓരോ മത്സരാർത്ഥികളായിട്ട് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഓരോ ഓരോ മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.